ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ എൻ്റെ രണ്ട് മൊക്കാറ ചെടികളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ അല്ല ഞാനിത് നട്ടിരിക്കുന്നത്. നട്ടത് കിട്ടിയത് എൻ്റെ കയ്യിൽ സാധാരണ മൊക്കാറ ചെടികൾ വെക്കുന്ന പോലെ തന്നെ ഒരു സപ്പോർട്ടോടുകൂടി ചട്ടിയിലാണ് കിട്ടിയത്. പക്ഷേ ഞാനതിൽ ഒരെണ്ണത്തിന് ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു അലങ്കാര പന ഉണ്ടായിരുന്നു, ചെറിയ കായ്കളുണ്ടാകുന്ന, അതിൽ ഞാൻ മൗണ്ട് ചെയ്തു. രണ്ടാമത് കിട്ടിയതാണ് ഈ മൊക്കാറ. ഇത് ഞാൻ ആദ്യമേ അതിൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സപ്പോർട്ടിനെക്കാട്ടിലും ഇതിന് ഗ്രോത്ത് കൂടിയപ്പോഴത്തേക്കിനും ആ സപ്പോർട്ട് മറിഞ്ഞു പോയി. പിന്നെ ഞാനതിനെ കെട്ടിവെച്ച് കൊടുക്കാനായിട്ട് ശ്രമിച്ചില്ല. അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ വളരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ വിട്ടേക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ വിട്ടപ്പോഴത്തേക്കിനും എനിക്കതിൽ നിന്നൊരു പൂ കിട്ടുന്നതായിട്ട് എനിക്ക് കണ്ടു. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് അതിനെ സപ്പോർട്ട് കൊടുക്കാൻ പോയില്ല. ഇത് പക്ഷേ ഞാനിത് നേരെ തന്നെ വളർന്നു വരട്ടെ എന്ന് വിചാരിച്ചാണ് ആ പനയിൽ ഞാൻ മൗണ്ട് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഗ്രോത്ത് വളരെ കുറവാണ്. ഇവിടെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്താലും, രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുത്താലും അതിൻ്റെ റൂട്ട്സിൽ കാര്യമായിട്ട് മോയ്സ്ചർ നിൽക്കാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഗ്രോത്ത് വളരെ പുറകോട്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കേസിൽ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലും കുറ്റിക്കുരുമുളകിൻ്റെ ചെടികളാണ് രണ്ട് ചട്ടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആ ചട്ടിയിലേക്ക് ഈ മൊക്കാറ ഓർക്കിഡിൻ്റെ വേരുകൾ അതിൻ്റെ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അത് തന്നെ പോയതാണ്. അപ്പം അതിനൊഴിച്ചു കൊടുക്കുന്ന വെള്ളവും വളവും ഒക്കെ ഇവർക്കും കുറേശ്ശെയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പം ഇതിൻ്റെ ഈ ഒരു വളഞ്ഞു നിൽക്കുന്ന ഭാഗത്തു നിന്ന് എനിക്കൊരു ചെറിയ തൈ അതിന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തൈ ഞാൻ മാറ്റിയില്ല. കാരണം അതിൽ നമുക്ക് നോക്കിയാലറിയാം ഒരു റൂട്ടേ അത് നല്ലതായിട്ടുള്ളൂ. അപ്പം ഇതിന് സാധാരണ ഇത് മാറ്റി നടണമെങ്കിൽ 3 ഹെൽത്തി റൂട്ട്സേലും വേണമെന്നാണ് പറയുന്നത്. അപ്പം അത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് ഈ മദർ പ്ലാന്റിൽ തന്നെ നിർത്തുകയാണ് ചെയ്തത്. പക്ഷേ എനിക്കത് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പോൾ അതിൽ നിന്നൊരു പൂമൊട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റി. അപ്പോൾ അത് മാറ്റാഞ്ഞത് കൊണ്ടാണ് അതിൽ നിന്ന് വന്നത്. ഇപ്പം നമ്മൾ മാറ്റി വെച്ചിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ അതിൻ്റെ പുതിയൊരു കണ്ടീഷനുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ സമയം എടുത്തേനെ, പൂമൊട്ട് വരാനും താമസം വന്നേനെ. അപ്പം അതിൻ്റെ ബാക്കിയുള്ള മദർ പ്ലാന്റ് അതുപോലെ തന്നെ നീണ്ട് ഒരു രീതിയിലങ്ങ് പോയിരിക്കുക. അപ്പം ആ മദർ പ്ലാന്റിൻ്റെ ഗ്രോത്തിനകത്തും കുറച്ചൊക്കെ മാറ്റങ്ങളുണ്ട്. അതായത് എനിക്ക് അതിന് ഒരു ഫ്ലവർ സ്റ്റോക്ക് വന്നിരുന്നു, അതാണ് കാണുന്നത്. അതുകൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് രണ്ട് പൂമൊട്ടുകളും കൂടെ ഇതിൽ നിന്ന് വരുന്നതായിട്ട് കാണാൻ പറ്റി. ഒരു പൂമൊട്ട് ഇതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത ആ നോഡ് ഭാഗത്ത് നിന്നും ഒരു പൂമൊട്ടും കൂടെ എനിക്ക് വരുന്നുണ്ട്. അങ്ങനെ മദർ പ്ലാന്റിൽ നിന്ന് ഈ കാണുന്നത് ഒരെണ്ണമായിരുന്നു, പക്ഷേ അത് ഡോർമൻറ്റ് സ്റ്റേജിൽ തന്നെ നിൽക്കുവാണ്. അതുകൂടാതെ ഇപ്പോൾ ഒരെണ്ണം പുതിയതായിട്ട് വരുന്ന ഒരു പൂമൊട്ടാണിത്. അപ്പം മൊത്തത്തിൽ എനിക്ക് ഈ പ്ലാന്റിൽ നിന്നും 3 പൂമൊട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇത് നോക്കുകയാണെങ്കിൽ ഇതിനെ ഞാൻ നേരെ പോകാൻ വേണ്ടിയിട്ട് പനയിൽ മൗണ്ട് ചെയ്തെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിന് ആവശ്യത്തിന് കിട്ടാതെ വരുന്നത് കൊണ്ട് തന്നെ അതിന് ഇച്ചിരി ഗ്രോത്ത് കുറവായിരുന്നു. പക്ഷേ ഈ സമയം അടുത്ത് കണ്ട ഒരു കാഴ്ചയാണ്, അതിൻ്റെ താഴെ ഭാഗത്തുനിന്നും എനിക്കൊരു പുതിയ പ്ലാന്റ് ഉണ്ടായി വരുന്നുണ്ട്. ആ പ്ലാന്റ് നന്നായി വരുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പനയിൽ നിന്നും വീഴുന്ന കായകൾ വളരെ ചെറിയ കായ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫ് നോഡുകളിലാണ് വന്ന് വീണുകൊണ്ടിരുന്നത്. അപ്പം പൂമൊട്ടുകളോ വേരുകളോ വരുന്നതിനെ അത് തടസ്സപ്പെടുത്തുമായിരുന്നു. അതും ഇതിൻ്റെ വളർച്ചയെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓല ഇടയ്ക്കൊക്കെ വീഴുമ്പോൾ ഈ ഇലകൾ പോകുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പം അതുകൂടാതെ ഇപ്പോൾ ഇതിനകത്തുനിന്നൊരു ലീഫ് നോഡിൽ നിന്നൊരു ഗ്രോത്ത് വരുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതിന് ഗ്രോത്ത് ഇച്ചിരി കുറവാണ് താരതമ്യേന. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരങ്ങളിൽ മൊക്കാറകളെ നമ്മൾ മൗണ്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല റിസൾട്ട് കിട്ടുന്നത് അതിനെ പോട്ടിൽ പോട്ടി മിക്സൊക്കെ ഇട്ട് സപ്പോർട്ട് കൊടുത്ത് നിർത്തുമ്പോഴാണ്. പിന്നെ ഞാൻ എൻ്റെ കേസിൽ അത് സ്വതസിദ്ധമായിട്ടുള്ള രീതിയിൽ അതിനെ വിട്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ പൂവും നല്ല ഹെൽത്തി ആയിട്ട് വന്നതും ഒരു ചെറിയ പ്ലാന്റ് അതിൻ്റെ നോഡിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയത്. രണ്ട് വെറൈറ്റീസാണ് എനിക്കുള്ളത്. എൻ്റെ റെഡ് വെറൈറ്റി ഇതാണ്. യെല്ലോ വെറൈറ്റിയിൽ എനിക്ക് പൂ കിട്ടിയിട്ടില്ല.